അമ്മേ ഞാൻ പോവാട്ടാ. ഞാൻ പോ- ഗുളിക നേരം പോലെ കഴിച്ചോളി കേട്ടാ. ഗുളിക അവിടെ ഉണ്ടാവും, നേരം പോലെ കഴിച്ചോളി. അവളുണ്ടാവും, അവളോട് ചോദിച്ചു ഗുളിക നേരം പോലെ കഴിച്ചോളി ട്ടാ. ഞാൻ പോവാട്ടാ. ആവശ്യത്തിനുള്ള ഗുളിക എടുത്ത് കഴിച്ചാൽ മതിട്ടാ. വല്ല ഗുളിക എടുത്ത് കഴിക്കാൻ വല്ല അസുഖം വരുത്തി വെക്കണ്ട.
എന്റെ രണ്ട് ഗുളിക കാണാനില്ലല്ലോ, അച്ചമ്മ കഴിച്ചോ?
എന്ന് കൊടന്നച്ചതാടാ ഗുളിക. അത് എന്റെ മോൻ കാശ് കൊടുത്ത് മേടിച്ചതല്ല, അതൊക്കെ ഞാൻ എടുത്ത് കഴിച്ചു.
ഈ അച്ചമ്മേനെ കൊണ്ട് തോറ്റു.
എന്റെ ഗുളിക ഇനി എവിടെ ഇരിക്കണാവോ, എനിക്കൊരു പിടിയില്ല.
ഇനി ബാബുവിന്റെ വീട്ടിലും കൂടി പോവാണ്ട്. അമ്മേ, ഞാൻ ഹെൽത്ത് സെന്ററിന്നാ വരണ. അമ്മയ്ക്ക് എന്തേലും അസുഖങ്ങളുണ്ടോ?
അസുഖങ്ങളല്ലോ മോളെ.
എന്തിന്റെയൊക്കെ മരുന്ന് കഴിക്കണേ?
പ്രഷറിന്റെ ഉണ്ട്, ഷുഗറിന്റെ ഉണ്ട്, കൊളസ്ട്രോളിന്റെ ഉണ്ട്. അവൾ എവിടെയൊക്കെയാ ഗുളിക വെച്ചെടുക്കണെന്നൊരു പിടിയില്ല.
ഇന്ന് രാവിലെ ഗുളിക കഴിച്ചോ?
രാവിലെ തെരഞ്ഞു നടക്കൽ തുടങ്ങിയതാ ഗുളിക മോളെ, എവിടെ വെച്ച് അവള് ഒരു പിടിയില്ല. എന്റെ ഗുളിക തെരഞ്ഞു കിട്ടിയില്ല. എന്റെ പേരക്കുട്ടിയുടെ രണ്ട് ഗുളിക ഉണ്ടായിരുന്നു, അത് എടുത്ത് കഴിച്ചു. അത് എന്റെ മകൻ കാശ് കൊടുത്ത് മേടിക്കണതല്ലേ, ഞാനൊക്കെ കഴിച്ചു.
അമ്മേ, അങ്ങനെ എല്ലാവരുടെ ഗുളിക എടുത്ത് കഴിക്കാൻ പറ്റില്ല. അവനവന്റെ അസുഖത്തിന്റെ ഗുളിക മാത്രം ഡോക്ടർ എഴുതിയത് മാത്രം എടുത്തിട്ട് കഴിക്കാൻ പാടുള്ളൂ. മോന്റെ അസുഖത്തിന് എഴുതിയ ഗുളികയല്ലേ മോന് കഴിക്കേണ്ടത്. അമ്മയുടെ അസുഖത്തിന് എഴുതിയത് അമ്മ കഴിച്ചാലാണ് അമ്മയുടെ അസുഖം മാറുള്ളൂ. അങ്ങനെ എല്ലാ ഗുളിക എടുത്തിട്ട് കഴിക്കാൻ പാടില്ല.
കുട്ടിയെ എവിടെ നോക്കിയാലും ഗുളിക, ജനലിന്റെ മുകളിൽ നോക്കിയാ അവിടെ ഗുളിക, അത് ഈ ഊണ് കഴിക്കണവർക്ക് നോക്കിയാ അവിടെ ഗുളിക, വാതിലിന്റെ അവിടെ നോക്കിയാ അവിടെ ഗുളിക. പിന്നെ പറയണോ, ടി വി കാണാതിരുന്നാ അവിടെയും ഗുളിക, അതിന്റെ അടുത്തും ഗുളിക ഉണ്ടാവും. അപ്പൊ ഞാൻ എന്താ കാട്ടാ, എന്റെ മാവൻ കാശ് കൊടുത്ത് മേടിക്കണല്ലേ, വെറുതെ കളയാൻ പറ്റുമോ? ഞാനതൊക്കെ എടുത്ത് കഴിക്കും.
അപ്പൊ അമ്മ അങ്ങനെ എല്ലാ ഗുളികയും കണ്ടത് എടുത്ത് കഴിക്കരുത്. നമ്മുടെ അസുഖം മാറാൻ വേണ്ടി കഴിക്കുമ്പോ അത് നമുക്ക് ദോഷമായിട്ടാ വരുള്ളൂ. എല്ലാ ഗുളികയും കണ്ണില് കാണുന്ന ഗുളികയൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിക്കും ലിവറിനും ഒക്കെ ബാധിക്കും അത്. ശരി കേട്ടോ അമ്മേ, ഞാൻ വരണ്ട്.
ആ ശരി, ആ ശരി.
ആ ആ. ഹലോ, മെമ്പർ അല്ലേ?
അതെ.
ആ, ഞാൻ ഒമ്പതാം വാർഡിലെ ആശാ വർക്കർ ഷീജ വിളിക്കണത്.
എന്താ ചെയ്തേ?
ആ, നമ്മുടെ ആ ബാബു ഇല്ലേ, ആളുടെ വീട്ടിലെ ആളുടെ അമ്മയുടെ അടുത്തേക്ക് ഞാൻ ഒന്ന് പോയിണ്ടായിരുന്നേ.
ആ ആ.
ആ, അപ്പൊ ആള് വീട്ടിലുള്ള ഗുളിക, കണ്ണിൽ കാണുന്ന ഗുളിക ഒക്കെ എടുത്ത് കഴിക്കുകയാണ്.
അയ്യോ.
ഞാൻ എന്നെ കൊണ്ട് പറയണ മാതിരിയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി മെമ്പറും കൂടി ഒന്ന് പോയി ഒരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കൂ.
ആ ശരി, ഞാനിന്ന് പോവാട്ടാ.
ആ ആ ശരി എന്നാ.
ഓക്കെ, ശരി.
ആ ശരി.
ഹലോ, ആ ഞാൻ ഇപ്പൊ വിളിക്കാട്ടാ. ഞാൻ വരൂര് പഞ്ചായത്തിലുള്ളത്. നമസ്കാരം.
ആ നമസ്കാരം.
എന്താ അമ്മ, സുഖല്ലേ?
എന്താ, നല്ല സുഖം തന്നെ. ഇരിക്ക.
അമ്മ ഇരുന്നോളൂ, അമ്മ ഇരുന്നോളൂ, അമ്മ ഇരിക്ക്, ഇരിക്ക്.
അല്ല, ഇരിക്ക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മെമ്പർ ഇരിക്ക.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. എന്താ
എന്താ ഷീജ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ.
എന്താ മെമ്പറെ പറയണേ, ഷുഗറും ഉണ്ട്, പ്രഷറും ഉണ്ട്, കൊളസ്ട്രോളും ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ ഷീജ വിളിച്ച് പറഞ്ഞായിരുന്നേ, എല്ലാ ഗുളികയെടുത്ത് കഴിച്ച ബുദ്ധിമുട്ടല്ല അമ്മേ, ആവശ്യത്തിന് ഗുളികയല്ലേ കഴിക്കാൻ പാടുള്ളൂ. എന്ത് മരുന്ന് എന്ത് അസുഖത്തിനാച്ചാ ആ ഗുളിക കഴിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ അമ്മേ?
അവളെ ഒരു ചെറിയൊരു പൊട്ട് ഗുളികയാക്കി തന്നത്.
ആ
എന്റെ മകൻ കാശ് കൊടുത്ത് മേടിക്കണതല്ലേ.
അവ
ഞാൻ രണ്ട് ഗുളിക എടുത്ത് കഴിച്ചു.
അയ്യോ
ഭയങ്കര പിശുക്കത്തര അവൾക്ക്. അവൾക്ക് എനിക്ക് ഗുളിക തരാൻ മടിയാ. എന്റെ മകൻ കാശ് കൊടുത്ത് മേടിക്കുന്നതല്ലേ, അവള് അത് തരില്ല.
അമ്മേ, ആവശ്യത്തിന് ഗുളികയല്ലേ കഴിക്കാൻ പാടുള്ളൂ. അതിൽ എഴുതിയ ഗുളികയല്ലേ കഴിക്കാൻ പാടുള്ളൂ. എല്ലാ ഗുളിക എടുത്ത് കഴിഞ്ഞ കഴിച്ച അസുഖം വരില്ലേ? അപ്പൊ അമ്മ എന്ത് ചെയ്യണം? എഴുതി തന്ന ഗുളിക മാത്രമേ കഴിക്കാവൂ. പിന്നെ രണ്ടാമത് കൊണ്ട് വരുത്തി ഇടവരുത്തരുത്. മനസ്സിലായമ്മേ?
അതെ, അവള് എന്റെ ഗുളികയൊക്കെ അവളുടെ കസ്റ്റഡിയിൽ വെച്ചെടുക്കുക. അപ്പൊ ഞാൻ എന്താ കാട്ടി, എന്റെ പേരക്കുട്ടിയുടെ ഗുളിക ഉണ്ടായിരുന്നു രണ്ടെണ്ണം, എടുത്താ കഴിച്ചു. അതെ, ഒരു പെട്ടി ഗുളികയുണ്ട് മെമ്പറെ. അത് അത് എന്ന് കഴിയാനാ? ഒക്കെ അവള് കൊണ്ടുപോയി എടുത്ത് വെച്ചെടുക്കുക. അടുത്ത മാസം വേണ്ട ഇത് പോയി മേടിക്കുക. ചെറിയൊരു പൊട്ട അവള് തരിക. അത് അങ്ങനെ തന്നിട്ട് എന്ന് കഴിയാനാ?
അമ്മേ, ആ അളവിനുള്ള മരുന്നാണ് അമ്മയ്ക്ക് തരുന്നത്. ഓരോ അസുഖത്തിനും ഓരോ ഓരോ അളവുണ്ടാവും മരുന്നിന്. മനസ്സിലായമ്മേ? അപ്പൊ ആ മരുമോള് തരണ ഗുളിക കഴിക്കുക.
കാശ് കൊടുത്ത് മേടിക്കുന്ന ഗുളികയല്ലേ മെമ്പറെ, അത് കളയൊക്കെ ഇഷ്ടല്ല. ഇതൊക്കെ ഞാൻ എടുത്ത് കഴിക്കും.
അമ്മ മരുമോള് വിടണ്ട, ഞാൻ വിളിച്ച് സംസാരിക്ക.
അവള് ഇവിടെ ഉണ്ട്, അവള് പുറത്തേക്ക് വരില്ല. മെമ്പർ വന്ന് അവള് ഗുളിക തരണ്ട് വന്നെങ്കിലോ എന്ന് വിചാരിച്ച് പുറത്തേക്ക് വരില്ല അവള്. ഒരാള് വന്ന അവള് പുറത്തേക്ക് കടത്തില്ല.
ആ അമ്മേ, ഞാൻ ഇറങ്ങാണ്.
ഉം ഉം
പിന്നെ അവിടെയും ഇവിടെ ഇരിക്കണ ഗുളിക എടുത്തൊന്നും കഴിക്കല്ലേ. ഡോക്ടർമാർ എഴുതിയെന്നുള്ളോ, ഒന്ന് എഴുതിക്കുന്ന വെച്ചാൽ ഒന്ന് കഴിക്കുക, പൊട്ട കഴിച്ചാൽ പൊട്ട് കഴിക്കുക. മനസ്സിലായോ? അതെടുത്ത് കഴിക്കരുത് കേട്ടാ. എന്നാ ശരി, ഞാൻ പോട്ടെ. എന്നാ എന്തായാലും നീ അറിയിക്കട്ടാ.
ശരി ശരി. ആ ശരി ശരി.
ഓക്കെ, എന്നാ നമസ്കാരം.